With all your permission and with due apologies, I think the best thing is to switch over my talk in my own mother tongue, Malayalam. Thank you so much. വേദിയിലിരിക്കുന്ന ബഹുമാന്യരെ, എൻ്റെ മുന്നിൽ നിൽക്കുന്ന സേവനത്തിൻ്റെ പ്രതീകങ്ങളായ സുന്ദരിമാരെ, സത്യമാണ്, ഞാൻ സൗന്ദര്യം മുഖത്താണെന്ന് അന്ന് വിശ്വസിക്കുന്ന ആളല്ല. ഒരു സൗന്ദര്യം എന്ന് പറയുന്നത് ഒരു സ്ത്രീയുടെ മനസ്സിലും പെരുമാറ്റത്തിലുമാണ്. ഞാൻ തുടങ്ങാൻ കാര്യം, ഞാനിവിടെ ഇരുന്ന് ആലോചിക്കുകയായിരുന്നു. ഫാദർ പറഞ്ഞു, ഇങ്ങനെ നമ്മൾ ആദ്യത്തെ ദിവസം മുതലൊരു ഹോസ്പിറ്റലിൽ പോയിട്ട് നമ്മളെ ഡിസ്ചാർജ് ചെയ്ത് പോകുമ്പോൾ ഏതവസ്ഥയിലാണെങ്കിലും ഒരു നേഴ്സ് എന്ന് പറയുന്നത് മലയാളത്തിൽ പരിചാരക എന്നൊക്കെ പറയും. എന്ത് പരിചാരക? സേവനം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഞാൻ ഈ അടുത്ത കാലത്ത് ഒരു മന്ത്രിയോട് ചോദിച്ചു. സത്യം പറയാം, ഞാനങ്ങനെ ചോദിക്കുന്ന ആളാണ്. നിങ്ങൾക്ക് ഏറെക്കുറെ കുറച്ച് പേർക്കൊക്കെ അറിയാമല്ലോ, ഞാനൊന്ന് ഒളിച്ചു വെച്ച് സംസാരിക്കുന്ന ആളല്ല. ഞാൻ ചോദിച്ചു, സാറേ നിങ്ങളൊക്കെ ജനസേവനം ജനസേവനം എന്ന് പറഞ്ഞത് എന്ത് സേവനം? അതല്ല സേവനം എന്ന് പറഞ്ഞത്. സേവനം എന്ന് പറഞ്ഞത് സത്യം പറയുകയാണെങ്കിൽ നമ്മൾ കാണുന്നത് ആശുപത്രികളിലാണ്. അസാമാന്യമായ ക്ഷമ വേണം. അസാമാന്യമായ ഒരു വൈദ്യ പരിശോധനയ്ക്ക് വരുന്ന ഡോക്ടർമാരുടെ കൂടെ നടന്നും അല്ലാതെയും ഒക്കെയുള്ള ആ രോഗിയുടെ ചികിത്സാ രീതികളെക്കുറിച്ചും അവസ്ഥയെക്കുറിച്ചുമുള്ള ബോധം വേണം. ഇതെല്ലാം ഉള്ളപ്പോഴാണ് ഒരു നേഴ്സിൻ്റെ സാമീപ്യം കൊണ്ട് ആ രോഗിക്ക് പലപ്പോഴും പലതരത്തിലുള്ള ഗുണങ്ങളുണ്ട്. എന്നെ സത്യം പറഞ്ഞാൽ ഞാനിവിടെ വരാൻ കാര്യം ഡോക്ടർ ജോസഫ് സാറാണ്. എനിക്ക് അദ്ദേഹം നല്ല ഗായകനും കൂടെയാണ്, നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു, സാർ എനിക്ക് വലിയ സന്തോഷമുണ്ട്, ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട് ഈ പറഞ്ഞ പോലെ രാജഗിരി ഹോസ്പിറ്റലിനെ പറ്റി. എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും എൻ്റെ ചേട്ടൻ്റെ കൂടെ വിദേശത്തും സ്വദേശത്തും ഒക്കെ വർക്ക് ചെയ്യുന്ന ഡോക്ടേഴ്സും ഒക്കെ ഒരുപാട്. സത്യം പറഞ്ഞാൽ ഇവിടെ ഉള്ളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ വരെ ഞാൻ അന്വേഷിച്ചപ്പോൾ അദ്ദേഹം ഇപ്പോൾ രാജഗിരിയിലാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ജോസഫ് സാറിനെ വിളിച്ചാണ് ചോദിച്ചത്. അപ്പോൾ കുറച്ച് ദൂരെയായിപ്പോയി. ഞാനെന്താ സാറിനോട് ചോദിച്ചു, സാറേ ഇതിൻ്റെ മാനേജ്മെൻറ്റുമായിട്ടേ ഒരു OP വിഭാഗം കുറച്ച് സിറ്റിയിലോട്ട് ആ വൈറ്റിലെ ഭാഗത്തെങ്ങാണ്ട് കൊണ്ടുവരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ സാറ് പറഞ്ഞു, അതൊക്കെ വലിയ വലിയ കാര്യങ്ങളാണ്. ഞാൻ പറഞ്ഞു, വേറൊന്നും കൊണ്ടല്ല, നമ്മൾ വന്നു OPയിൽ വന്നു, ഡോക്ടറിനെ കണ്ടു, ടെസ്റ്റുകളൊക്കെ പറയുന്നു, എടുത്തു, റിസൾട്ട് നോക്കിയിട്ട് പോരെ ഞങ്ങളിഞ്ഞ് ആലുവ ഈ ഭാഗം വരെ വരുന്നത്. ഞാൻ താമസിക്കുന്നത് തേവരയാണ്, 1 മണിക്കൂർ കൂടുതലെടുക്കും ഇങ്ങ് എത്താനായിട്ട്. ഞാനിതൊക്കെ പറയാൻ കാര്യം എന്താ അറിയോ, വളരെ രസകരമായ ഒരു സംഭവം പറഞ്ഞിട്ട് നമുക്ക് കാര്യത്തിലേക്കും കൂടി കിടക്കാം. എൻ്റെ മൂത്ത മകൻ ഇന്ദ്രജിത്തിനെ പ്രസവിക്കുന്ന ദിവസം ഞാൻ അത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ, നിങ്ങളൊക്കെ കേട്ട് കാണും, പ്രൊഫസർ അനന്തലക്ഷ്മി, ഡോക്ടർ അനന്തലക്ഷ്മി, ഭയങ്കര മിടുക്കിയായിട്ടുള്ളൊരു ഗൈനക്കോളജിസ്റ്റാണ് doctor Ananthalakshmi. Doctor Lalitha madam. Lalitha madam പിന്നെ അവിടെ ട്രിവാൻഡ്രത്തെ SUTയിലെങ്ങാണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും എൻ്റെ ചേട്ടൻ്റെ അധ്യാപികമാരും കൂടിയാണ്.
അപ്പം ഞാൻ പ്രസവിക്കാനായിട്ട് ഈ പറഞ്ഞ രണ്ടും ദൈവാധീനം കൊണ്ട് നോർമൽ ഡെലിവറി ആയിരുന്നു. ഞാനവിടെ പോയി. അപ്പോൾ എനിക്ക് തലേ ദിവസം രാത്രിയിലൊരു 11:30 മണിയായപ്പം കുറച്ചൊരു ബുദ്ധിമുട്ട് തുടങ്ങി. പഴയകാലത്തെ അമ്മമാരുടെ അമ്മമാരുടെ സ്വഭാവം അറിയാമല്ലോ. എൻ്റെ അമ്മമ്മ അവിടെ നിന്നുകൊണ്ട് പറഞ്ഞ്, ഇവള് ഇന്നലെ ആണ്ടാ കപ്പയും മീനും കൂടെ കഴിച്ചു, അതിൻ്റെ വല്ലതും ആയിരിക്കുമെന്ന് പറഞ്ഞ് പിടിച്ചു വെച്ചു ഒരു മണിക്കൂർ. കുറച്ച് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ പോയി. ഒരു 12:30 മണി മുതൽ ഇന്ദ്രനെ ഞാൻ പ്രസവിക്കുന്ന സമയം എന്ന് പറയുന്നത് 10 മണിക്കെങ്ങാണ്ട്, അതെ 9:45 10-നിടയ്ക്കാണ്. അതുവരെ ഒരു നേഴ്സ് ഉറക്കള, സത്യം പറഞ്ഞാൽ ഒരു പോളെ കണ്ണടച്ചിട്ടില്ല. ഒരുപാട് പേരുണ്ടായിരുന്നു. എനിക്ക് ഡോക്ടേഴ്സ് റൂമിൽ തന്നെയാണ് കൊണ്ട് കിടത്തിയത്. അപ്പോൾ കുറച്ച് ദൂരെയായി പോയി അന്ന് ഫാൻ ഈ റൂമിൽ. ഓഫ്കോഴ്സ് നമ്മൾ അതിനകത്ത് കയറി കഴിഞ്ഞാൽ AC ഒക്കെ ഉണ്ട്. ഏതോ ഒരു എക്സ്റേ എടുത്തിട്ട് ഒരു സിസ്റ്റർ എന്നെ ഇങ്ങനെ വീശുകയാണ്. എനിക്ക് കഷ്ടം തോന്നി. കാരണം നമുക്കൊരു 10 മിനിറ്റ് വീശുമ്പോൾ നമുക്ക് കൈ കഴയ്ക്കും. ഞാൻ പറഞ്ഞു, മതി സിസ്റ്ററെ, കുഴപ്പമില്ല, ഇനി അതും പോട്ടെ. എല്ലാം കഴിഞ്ഞു. ഡോക്ടർ ഓടി വന്നു. പ്രസവം കഴിഞ്ഞിട്ട് ഡോക്ടർ ഓടി വന്നിട്ട്, ആ പിടിക്ക്, ഏതായാലും എല്ലാം നോർമലായിട്ട് കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഈ സിസ്റ്റർ ഈ ഉറക്കളച്ച് അവശതയും ആ ഒരു ക്ഷീണമൊക്കെയുള്ള ആളെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് വന്നിട്ട് ആദ്യം എന്നോട് ചോദിക്കുന്നത്, എന്നാലും എൻ്റെ മേഡം ഈ മോൻ്റെ താടിക്കകത്തെ കുഴി എന്താ ഇവിടെ തന്നെ വന്നത് സുകുമാരൻ സാറിൻ്റെ കൂട്ടത്? ഞാൻ സത്യം പറഞ്ഞാൽ എനിക്കത് കേട്ടപ്പോൾ സന്തോഷമില്ല എന്നല്ല, പക്ഷേ ഇത്രയും തളർന്നിരിക്കുന്ന ഒരു നേഴ്സിൻ്റെ മനസാന്നിധ്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോഴും പ്രസവം കഴിഞ്ഞ് കിടക്കുന്ന ഒരു അവശയായ സ്ത്രീയോടൊരു തമാശ പറഞ്ഞ് നമ്മുടെ മനസ്സ് സന്തോഷിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, അതൊക്കെ ഫാദർ പറഞ്ഞ പോലെ ദൈവത്തിൻ്റെ അവതാരങ്ങൾക്ക് മാത്രമേ സാധിക്കൂ. സത്യം പറയാം, ഞാനത് എന്നും ഓർക്കും, ഞാൻ എൻ്റെ മോനോടും പറയും. അത്രയും ഒരു വലിയ മനസ്സൊക്കെ എന്ന് പറയുന്നത് സാധാരണക്കാർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ഇനി ഒരുപക്ഷെ നിങ്ങളുടെ ട്രെയിനിങ് ആണോ, നിങ്ങൾ വർഷാവർഷം പുതുക്കി പറയുന്ന ഈ പ്രതിജ്ഞയുടെ പുറത്തുനിന്ന് നിങ്ങൾക്കുണ്ടാകുന്ന ഒരു ഇൻസ്പിറേഷനാണോ എന്താണെന്നുള്ളത് എനിക്കറിയില്ല. ഏതായാലും ഇന്നത്തെ ദിവസം എന്ന് പറയുമ്പോൾ നേഴ്സസ് ഡേ, ഇതാണ് വാസ്തവത്തിൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കേണ്ട ആചരിക്കേണ്ട ഒരു ദിവസം.